കൺമണിയുടെ അപ്രതീക്ഷിതമായ കടന്നുവരവ് കൃഷിനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണിയുമായി വീണ്ടും കൃഷ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും കൺമണി കാര്യമായെടുക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ്. താനെടുത്ത നിലപാടുകൾ ശരി തന്നെയാണ് എന്ന് കൺമണി ഉറച്ച് വിശ്വസിക്കുകയും ഇതേ തുടർന്ന് മുന്നോട്ട് പോവുകയും ചെയ്തതിനെ തുടർന്ന് കൃഷിന് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. മാത്രവുമല്ല, കൃഷിന്റെ അച്ഛൻ ഇതേ തുടർന്ന് കമ്പനിയിലേക്ക് കൺമണിയെ ക്ഷണിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് ആകെ അസ്വസ്ഥനായിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൺമണിയും കൃഷും തമ്മിൽ വീണ്ടും വീണ്ടും ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയാണ്. കൺമണിയെ തോൽപ്പിക്കുന്നതിന് വേണ്ടി കൃഷ് പുതിയ തന്ത്രങ്ങൾ ഇറക്കുകയും ചെയ്യുന്നു. പക്ഷേ അതെല്ലാം വിഫലമായി പോയിരിക്കുകയാണ്. കൺമണി അതെല്ലാം തകർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കൃഷിന് കൺമണിയോട് സ്നേഹം വന്നു തുടങ്ങുന്നു. പക്ഷേ അവൾ തന്നെ തോൽപ്പിക്കുകയാണ് എന്നുള്ള ചിന്ത കൃഷിനെ മാനസികമായി തകർക്കുകയും ചെയ്തതിനെ തുടർന്ന് പ്രതികാരവും സ്നേഹവും മനസ്സിലേക്ക് ഒരുപോലെ കയറി വന്നിരിക്കുകയാണ് കൃഷിന്റെ. Do like, share and subscribe.